ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലെ? അപ്പൊ ഇന്നൊരു അടിപൊളി ചിക്കൻ പാർട്സിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പൊ അതാ ഞാൻ കുറച്ച് ചിക്കന്റെ പാർട്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിതാക്കുന്ന ആ ഒരു എഗ് യോക്ക് ഉണ്ടല്ലോ, ആ ഒരു മഞ്ഞ മുട്ടയുടെ മഞ്ഞ, അതൊന്ന് മാറ്റിയെടുക്കാണ് കേട്ടോ ഇതിന്ന്. കാരണം അത് പൊട്ടി പോവാൻ ചാൻസ് ഉണ്ടല്ലോ. അതൊന്ന് ഇതിന്ന് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാമേ. അപ്പൊ അതാക്കുന്ന ഞാനിത് എടുത്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇതിന്റെ മുകളിൽ ഒരു പച്ച കളറിൽ ഒരു സംഭവം കണ്ടോ? ഇതാണ് കയ്പ് എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾ എന്താ പറയാന്നറിയില്ല. ഇത് പൊട്ടിയാല് നമുക്ക് കറിക്കൊക്കെ ഒരു കയ്പിന്റെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവും. അപ്പൊ അത് പൊട്ടാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടേ. ഇത് പൊട്ടിയാല് നമ്മളെ കറിയിൽ മൊത്തം ഒരു കയ്പ് രസം വരും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക എല്ലാരും. അപ്പോ ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിതൊന്ന് ജസ്റ്റ് ഇതൊന്ന് എന്താണ് സംഭവം എന്ന് ഞാനിതൊന്ന് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ കയ്യിൽ വെച്ചതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി, അത്ര പെട്ടെന്ന് ഒന്നും പൊട്ടുന്നില്ല കേട്ടോ. അപ്പൊ ദേ ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തപ്പോ ദാ ഇതിൻ്റെ ഉള്ളിൽ പച്ച കളറ്, പച്ച മഞ്ഞ ആ ഒരു കളറിലുള്ളൊരു ലിക്വിഡ് മാതിരി ഒരു സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് കാണുന്നത് ഇതാണ് കേട്ടോ. ഇതിന് കോയിന്റെ തട്ട് കക്ക് എന്നൊക്കെ പറയും കേട്ടോ ഞങ്ങള്. നിങ്ങളെന്താ പറയാന്ന് ഇതിനും അറിയില്ല. അപ്പൊ അതൊന്ന് ഞാൻ ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി അയിമലും ഇതേപോലെ പച്ച കളറിലുള്ളതുണ്ട്, അത് പോക്കാനുണ്ട്. അപ്പൊ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് കത്തി കൊണ്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ജസ്റ്റ് തട്ടി കൊടുത്താലേ, എന്നിട്ട് സൈഡ് സൈഡ് ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പം ഇതിന്റെ ഉള്ളിൽ ഇത് കോയിന്റെ പിന്നെ കണ്ടോ, അന്ന് കഴിച്ച തലേന്നൊക്കെ കഴിച്ച ഭക്ഷണങ്ങളുണ്ടല്ലോ, അത് ദഹിക്കാതെ കിടക്കുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, തൊലിയോട് കൂടി ഇതിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഇതേപോലെ നമുക്ക് പറിച്ചെടുക്കാം. കണ്ടോ, ഇത് മുഴുവനായിട്ട് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി തട്ടി കൊടുത്താൽ ഇതേപോലെ ഇളക്കിയെടുക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇതാക്കുന്ന അത് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞ കളറിലുള്ള ആ സംഭവമൊക്കെ ഒന്ന് നന്നായിട്ട് പോക്കിയിട്ട് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലുള്ളത് കുടലാണ് കേട്ടോ. കുടല് യൂസ് ചെയ്യാറുണ്ട് ആൾക്കാർ, പക്ഷെ ഇന്ന് ഞാൻ എടുക്കുന്നില്ല. എന്നാലത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ കൈ വെച്ചോ അല്ലെ കത്തി കൊണ്ടോ നടുക്ക് ഇതേപോലെ കീറി എടുക്കുക കേട്ടോ. അപ്പൊ ഇതിനുള്ളിൽ ഒരു ലിക്വിഡ് ഉണ്ടാവും, അതൊന്ന് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് പോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പൊ കുടലെടുത്താൽ കറിക്കൊരു ടേസ്റ്റ് കുറവായതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ ആ ഒരു മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
കാരണം അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ടി വെച്ചാലേ നമുക്ക് കറീൻ്റെ കൂടെ ഇടാൻ പറ്റുള്ളല്ലോ. അപ്പൊ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള മൂന്ന് വലിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ മൂന്ന് തക്കാളി, ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ളതാ ഒരു ഇഞ്ചി കഷ്ണം കണ്ടില്ലേ, അതേപോലെ ഒരു അഞ്ചെട്ട് പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ ഇതാക്കുന്ന ഒരല്ലി ഇതേപോലത്തെ വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അതാ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഉള്ളിയൊക്കെ. അപ്പൊ നമ്മുടെ ആ മുട്ടന്റെ മഞ്ഞ ഉണ്ടല്ലോ, അത് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ഉറപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ മൺചട്ടിയാണ് എടുത്തത്. ഇത് ഞാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചൂടായി വന്നപ്പോ ഞാൻ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചില്ലേ ആ ഉള്ളിയും തക്കാളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ആ ചതക്കി വെച്ചില്ലേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചില്ലേ കറിവേപ്പില, മല്ലിച്ചപ്പ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ ഇതാക്കുന്ന ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരടപ്പ് വെച്ചതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് പെരുംജീരകം, ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ, അതാണ് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, നാല് ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനും എരിവിനനുസരിച്ചൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനെപ്പോഴും ഒരു സ്പൈസിയുടെ ആളാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി കുറച്ച് ഒന്നര ടീസ്പൂൺ എന്ത് ചെയ്യാ, ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തീയൊക്കെ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ആ മസാലപ്പൊടികളൊക്കെ ഇതിൽ മിക്സ് ആവാൻ വേണ്ടി ആ എണ്ണ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ക്ലീൻ ആക്കി വെച്ച പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ച ആ മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതും കൂടെ ഈ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ ചെയ്തുകൊണ്ട് ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവില്ലല്ലോ. ഇനി അതിന് വേണ്ടിയാണ് കേട്ടോ ആദ്യം തിളപ്പിച്ചെടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കുട്ടിക്കൊക്കെ അത് കൊടുക്കുമ്പോൾ നന്നായിട്ട് വേവിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ആദ്യം ഞാൻ ഇതൊന്ന് തിളപ്പിച്ചെടുത്തത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് മിക്സ് ചെയ്തപ്പോ മനസ്സിലായി കുറച്ചും കൂടി വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വേവുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും സുഖം. പക്ഷെ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോ അതിൻ്റെതായ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പൊ ഞാനിത് ഇടക്ക് തുറന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നാലും ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോ ഇത് വെന്ത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇനിയും വേവാനുണ്ട്. അത്യാവശ്യം നല്ല വേവ് തന്നെ ഉണ്ട്. കുക്കറിലാകുമ്പോ ഒരു അഞ്ചെട്ട് വിസിൽ അടിച്ചാൽ മതിയല്ലോ. പിന്നെന്താ, നമ്മൾ റിസ്ക് എടുക്കുന്തോറും ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാനിതൊന്ന് വീഡിയോക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഉരുളിച്ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പൊ ഞാൻ ബാക്കി ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല ഇളക്കാനും നല്ല സുഖമുണ്ട് ഇതിന്ന്. അപ്പൊ ഞാനിത് ഇതിലേക്ക് ബാക്കി ഞാൻ ഇതിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പൊ അതാ നമ്മുടെ അടിപൊളി ചിക്കൻ പാർട്സ് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഉരുളിച്ചട്ടിയാകുമ്പോൾ അധികം പിടിക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ നമ്മുടെ മഞ്ച മൺചട്ടി ഉണ്ടല്ലോ, അതാവുമ്പോൾ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് കണ്ട്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതിലേക്ക് മാറ്റി കൊടുത്തതാണ് കേട്ടോ. പിന്നെ വീഡിയോക്ക് ഒരു കളറാവുകയും ചെയ്യല്ലോ. ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പോ അതേപോലെ മുളകോ പിന്നെ മസാലപ്പൊടികളൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നല്ല തിക്കായിട്ടുള്ള ഒരു ചിക്കൻ പാർട്സിന്റെ കറി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പാർട്സ് ഒക്കെ കിട്ടുമ്പോൾ നെയ്ച്ചോറിന്റെ കൂടായാലും ചപ്പാത്തിന്റെ കൂടായാലും അതേപോലെ പൊറാട്ടന്റെ കൂടായാലും ഒക്കെ അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒരു pads curry കേട്ടോ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് നമ്മൾ പാർട്സ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ നല്ല തിക്കായിട്ടുള്ള ഒരു അടിപൊളി ഗ്രേവി ആയിട്ടുള്ള കറിയായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ചൂടാറിയതിനു ശേഷം ഒന്നും കൂടി തിക്കായിട്ട് നമുക്ക് ഇത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.